കാനനക്കാഴ്ചകൾ എന്ന് പറയുന്നത് ചെറിയ സംഭവമല്ല. ഞങ്ങൾ ഇന്ന് ഒരുപാട് റിസ്ക് എടുത്താണ് ഇവിടെ എത്തിയത്. ഞങ്ങൾ ഇപ്പോഴും റിസ്ക് മേഖലയിലാണ് നിൽക്കുന്നത്. കാരണം വാച്ചർമാരൊക്കെ ഇവിടെ വന്ന് നേരത്തെ പോയിട്ടുണ്ട്, ഫോറസ്റ്റ് വാച്ചർമാർ. അപ്പോൾ നേരത്തെ ഞങ്ങൾ എല്ലാം പറഞ്ഞിട്ടാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, വനയാത്രകൾ എന്ന് പറയുന്നത് ചെറിയൊരു യാത്രയൊന്നുമല്ല. സാഹസികം എന്ന് പറഞ്ഞാൽ ജീവൻ പണയം വെച്ചുള്ള യാത്രയാണ്. ഓരോ വളവിനും നമ്മളെ കാത്തിരിക്കുന്നത് അപകടമാണ്. ഇന്ന് ഞങ്ങൾ വളരെ ഡേഞ്ചർ സ്പോട്ടിലാണ്. കോതയാർ എന്ന് പറയും, ലോവർ കോതയാർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അപ്പർ കോതയാർ തൊട്ടപ്പുറത്താണ്, അതായത് നമ്മുടെ അരിക്കൊമ്പനെ ഇട്ടിരിക്കുന്ന വനമേഖല. അതും നേരത്തെ നമ്മൾ ഒരുപാട് വീഡിയോകൾ തന്നെയാണ്. നമ്മൾ ലോവർ കോതയാറിലാണ്. അപ്പോൾ കന്യാകുമാരി ജില്ലയിലെ മാർത്താണ്ഡത്ത് നിന്നും 38 കിലോമീറ്റർ വൺ സൈഡ് സഞ്ചരിച്ച് വേണം ഇവിടെ എത്താൻ. ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്, അവിടെയൊക്കെ വന്ന് നോട്ട് ചെയ്ത് വണ്ടിക്ക് പൈസയൊക്കെ അടച്ചു തന്നെ വേണം തിരിച്ചു പോകണമെങ്കിൽ. 3 മണിക്ക് മുമ്പ് തിരിച്ചു പോകണം. പക്ഷെ ഞങ്ങൾ ഇച്ചിരി ലേറ്റ് ആകും കേട്ടോ, ഞങ്ങളെല്ലാം പറഞ്ഞു വന്നാണ് ഷൂട്ട് ചെയ്യാൻ. അപ്പോൾ Green Media vision യാത്രകൾ അവസാനിക്കുന്നില്ല. അപ്പോൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാൻ. ഓക്കെ, നമുക്ക് കാഴ്ചകൾ കണ്ടു കണ്ടു പോകാം. Watch it Green Media Vision channel.